നമസ്തേ സം പ്രവാചക ഡോക്ടർ മാരാർജി സൗദി മാർജി സൗദീ അരേബി അനന്ത അനന്തസാധ്യത ഉപയോക്തം നൂതന പദ്ധതി ഓസ്ട്രേലിയ ഓസ്റ്റ്രേലിയാരാഷ്ട്ര ചിത്രീകരണം പൂർത്തീകൃതം മിഷൻ പോസിബിൾ പാസിബൾ ചലച്ചിത്രം സൗദീരാഷ്ട്ര പര്യടന മേഖല ദ്ശതമിതം സംവർദ്ധനം അജായതൃത്യ നൂതന നിർണയം ആവിഷ്കൗദീസാരജീയവിഘാത് മത്സരെ സുശക്ത സതി നൂതന വ്യപാരതന്ത്ര ആവിഷ്കർം സാർവന വിളയ മേധാവിനെ നിർദ്ദതി ബഹൂന്നാഖാഭം ക സക്ിരരുപേണ പ്രവർത്തനം കരണീയതി കേന്ദ്ര വിളയസിനർവിശതി പഞ്ചവിംതി ദ്സഹസ്രതമേ വർഷ സാർവജന വിളയസംഘാ എകസഹസ്രാധിശോത്തരനവതി ശാഖാ രാജ്യ പ്രാവർത്തയൻ പരൻ നിജീയ വിളയാ എകസഹസ്രാധോദ്പഞ്ചാശാഖാ ഉദ്ഘാടനം കൂടു സാർവജന ഉപരി പ്രവർത്തനം പ്രാകടയൻ ധന്യവാദ